സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് അമ്പലപ്പാറ, പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ കടമ്പഴിപ്പുറം റോട്ടിലാണ് നിൽക്കുന്നത്. കടമ്പഴിപ്പുറം റോട്ടിൽ വേങ്ങശ്ശേരിയിൽ ഇതിലൊരു 3 ഏക്കർ 60 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല എന്ന് പറഞ്ഞാൽ ചെറിയ വിലയുടെ സ്ഥലം കേട്ടോ. വിലയും കാര്യങ്ങളും ഞാൻ മുകളിൽ എഴുതാം. ഇതിലൊരു 14 സെൻറ്റ് സ്ഥലം പറമ്പ് വരുന്നുണ്ട്, ബാക്കിയുള്ളത് നിലവും കൂടിയാണ്. പക്ഷേ കംപ്ലീറ്റ് വാഴയും തെങ്ങും വെക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് പാലക്കാട് ജില്ലയിൽ അമ്പലപ്പാറ, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് അമ്പലപ്പാറ പഞ്ചായത്തിൽ വേങ്ങശ്ശേരി കടമ്പഴിപ്പുറം റോട്ടിലാണ് ഈ സ്ഥലമുള്ളത്. ഇതൊരു 3 ഏക്കർ 60 സെൻറ്റ് സ്ഥലമാണ്. 14 സെൻറ്റ് സ്ഥലം പറമ്പും ബാക്കി നിലം കാറ്റഗറിയിലുള്ള സ്ഥലമാണ്. ഇതിൽ വാഴ, തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വെക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. ചുറ്റുവശം കമ്പിവേലി കാര്യങ്ങൾ, ബൗണ്ടറി എല്ലാം ക്ലിയറാണ്. അപ്പോൾ വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ കുറേ ആളുകൾ ചോദിക്കേണ്ടത് കൃഷിഭൂമിയല്ലേ എന്ന്. കൃഷിഭൂമിയാണ്, പക്ഷേ ഇപ്പോൾ കൃഷി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും അടുത്തുള്ള ആളുകളെ മുഴുവൻ കവുങ്ങും തെങ്ങും വെച്ച് നല്ല ഒരു സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ കൃഷിഭൂമിയാണെങ്കിൽ പോലും വാഴയും കവുങ്ങും തെങ്ങും കാറ്റഗറി വയ്ക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. പ്രകൃതി മനോഹരമായ കാറ്റും വെളിച്ചവും വെള്ളവും കിട്ടുന്ന സ്ഥലമാണ്. പാലക്കാട് ജില്ലയിൽ വേങ്ങശ്ശേരി എന്ന് പറഞ്ഞ പ്രദേശത്താണ്. ഈ സ്ഥലം വേണ്ട ആളുകൾ വിളിക്കുക. അപ്പോൾ ചെറിയ വിലയാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. ഓണർ പറയുന്ന വില 16 ലക്ഷം രൂപയാണ് ഏക്കറയ്ക്ക് ചോദിക്കുന്നത്. അപ്പോൾ സെൻഡ് വില 16,000 രൂപയ്ക്കാണ് ഈ സ്ഥലം ചോദിക്കുന്നത്. ചുറ്റുവശം കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ഇനി മോട്ടോർ കണക്ഷൻ, പുതിയൊരു കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. അഗ്രികൾച്ചറാണ്. അപ്പോൾ കൃഷി സംബന്ധമായ വെള്ളത്തിന് ഉപയോഗിക്കാൻ പറ്റിയ കണക്ഷനാണ്. ഇതിൽ നല്ല ചെറിയൊരു കുളം കുഴിച്ചിട്ടുണ്ട്. എപ്പോഴും വെള്ളം കിട്ടാൻ, ഈ സമയത്തടക്കം വെള്ളം കിട്ടുന്ന ഇതാകുമ്പോൾ ഏത് സമയത്തും വെള്ളമുണ്ടാവും. പിന്നെ താഴത്തേക്ക് വെള്ളം ഒഴുകി പോകാൻ ചാലുകളുണ്ട്. അപ്പോൾ കുറച്ച് സ്ഥലം പറമ്പ് മോഡലിലാണെങ്കിൽ പോലും 14 സെൻറ്റാണ് ഇതിൽ കരഭൂമി എന്ന് പറഞ്ഞാൽ പറമ്പ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലുള്ളത്. ബാക്കിയെല്ലാം നിലം കാറ്റഗറിയിലാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ചെറിയ സ്ഥലങ്ങൾ കൃഷി അല്ലെങ്കിൽ വീട് വെക്കാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളും കൃഷിയായി ഉപയോഗിക്കാൻ പറ്റിയ സ്ഥലങ്ങളും തെങ്ങ് കവുങ്ങ് വെച്ച് ഇങ്ങനെ വാഴകളെല്ലാം വെച്ച് പച്ചക്കറിയെല്ലാം വെക്കാൻ പറ്റിയ സ്ഥലങ്ങളും ഉണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വിളിക്കുന്ന ആളുകളുടെ നമ്പറൊന്നും ഞാൻ നോട്ട് ചെയ്യാറില്ല. കാരണം എല്ലാവരുടെയും നമ്പർ നോട്ട് ചെയ്യാൻ നമ്മൾക്ക് സമയം കിട്ടാതെയല്ല, പക്ഷേ ഒരുപാട് തിരക്കും വീഡിയോ എടുക്കലും കച്ചവടങ്ങളും അങ്ങനെ എല്ലാത്തിനും പോകുമ്പോൾ നമ്പറുകളൊന്നും നോട്ട് ചെയ്യാറില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോയുമായി ദിവസം നിങ്ങളുടെ മുന്നിൽ എത്താൻ നോക്കും. നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ മുന്നിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനിയും കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി വീഡിയോ കാണാൻ ശ്രമിക്കുക. കംപ്ലീറ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല വെയിലാണ്, പക്ഷേ എന്നാൽ കൂടെ നിങ്ങൾ കുറേ ആളുകൾ ദൂരത്തുനിന്ന് വിളിച്ച് ചോദിക്കുമ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുടെ കംപ്ലീറ്റ് വീഡിയോ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇതിലേക്ക് അത്യാവശ്യം എല്ലാ വാഹനങ്ങളും എന്ന് പറഞ്ഞാൽ ചെറിയ ടിപ്പർ, വലിയ വാഹനങ്ങളല്ല, ചെറിയ ടിപ്പർ, JCB, car, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും ഈ സ്ഥലത്തിൻ്റെ ഒരു അറ്റത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഇറങ്ങാൻ രണ്ട് വഴിയുണ്ട്. രണ്ട് വഴി, ഒരു വഴി ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഉള്ള വഴിയാണ് ഇപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പരമാവധി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരന് മേടിക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ സ്ഥലമാണ്. അമ്പലപ്പാറ ടൗണിലേക്കൊക്കെ ഒരു വേങ്ങശ്ശേരിയിൽ നിന്നും 4 കിലോമീറ്റർ അങ്ങനെയുള്ളൂ. ലക്കിടി കൂട്ടുപാതയ്ക്ക് ഒരു 8 കിലോമീറ്റർ 7 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അടുത്ത് സ്കൂളുണ്ട്, കടകളുണ്ട്. അപ്പോൾ ഈ വഴിയാണ് വണ്ടി വരുന്നത്. പിന്നെ ഇപ്പോൾ കണക്ഷൻ എഴുതി കൊടുത്തിട്ടുണ്ട്, കറണ്ട് കണക്ഷൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഷെഡ് കാര്യങ്ങളെല്ലാം എന്താ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കണക്ഷനും കിട്ടുന്നതായിരിക്കും. അത്യാവശ്യം ഈ വഴിയിലൂടെ വാഹനങ്ങളെല്ലാം വരുന്നതാണ്. പിന്നെ അപ്പുറത്ത് കൂടെ ഒരു വഴി വരുന്നുണ്ട്. അപ്പോൾ ചുറ്റുവശം നമ്മൾ നെറ്റ് വേലിയാണ് കെട്ടിയിരിക്കുന്നത്. ഇതിൽ ഓണർ നെറ്റ് വേലിയാണ് കംപ്ലീറ്റ് കെട്ടിയിരിക്കുന്നത്. പിന്നെ വിലയും കൂടുതലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. സെൻറ്റ് വിലയ്ക്ക് ചോദിക്കുന്നത് 16,000 രൂപയാണ് സെൻറ്റ് വില ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ലൊരു ഭൂമി, നല്ല മണ്ണാണ് എന്ന് പറഞ്ഞാൽ നല്ല മണ്ണ്, എന്തും ഉണ്ടാക്കാൻ പറ്റിയ മണ്ണാണ്. കൃഷിഭൂമിക്ക് പറ്റിയ എന്ന് പറഞ്ഞാൽ എല്ലാ കാറ്റഗറിയിലും പച്ചക്കൃഷി ആയിക്കോട്ടെ, വാഴ ആയിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വെക്കാൻ പറ്റിയ എന്ന് പറഞ്ഞാൽ നടാൻ പറ്റിയ ഭൂമി കൂടിയാണ്. ഇനിയിപ്പോൾ ഒരു വീട് വെക്കാനാണെങ്കിൽ അതിന് പറ്റിയ സ്ഥലം മുകളിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വീടുകളാണ്. പരമാവധി നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇതാണ് കറണ്ട് കണക്ഷനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അഗ്രികൾച്ചർ കണക്ഷനാണ്. വെള്ളം നമ്മൾക്ക് ഇവിടെ കുളമാണ് കുഴിച്ചിരിക്കുന്നത് ഇപ്പോൾ തൽക്കാലം. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളമുള്ള സ്ഥലമാണ്. ഇതാണ്ടോ, നല്ല വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. തൊട്ടപ്പുറത്തൊരു ചെറിയ കുളം കൂടിയുണ്ട്. അപ്പോൾ രണ്ട് കുളമുണ്ട്. ഇതിപ്പോൾ JCB കൊണ്ട് കുഴിച്ചതാണ്. പിന്നെ കംപ്ലീറ്റ് ചാല് കാര്യങ്ങളെല്ലാം കീറിയിട്ടുണ്ട്. വാഴ ഇപ്പോൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വാഴകൾ വെച്ച് വാഴ നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബൗണ്ടറി കാര്യങ്ങൾ, ഇതൊരു ചെറിയ കുളം, ഇതൊരു പഴയ കുളമാണ്. ബൗണ്ടറി കാര്യങ്ങളെല്ലാം ക്ലിയറാണ്. അപ്പോൾ 3 ഏക്കർ 60 സെൻറ്റ് സ്ഥലമാണ് ഇതിൻ്റെ ചുറ്റളവ് വരുന്നത്. പിന്നെ 14 സെൻറ്റ് സ്ഥലം കരഭൂമിയും. അപ്പോൾ വണ്ടി എന്ന് പറഞ്ഞാൽ വീട് വെക്കാൻ, വണ്ടി ഇറങ്ങുകയാണെങ്കിൽ തന്നെ ഒരു ചെറിയ വീട് വെക്കാനും കൂടി പറ്റിയ സ്ഥലമാണ്. അത്യാവശ്യം ഒരു 3-4 തെങ്ങ് കായ്ക്കുന്നതുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ കാണുക. ഓക്കെ സുഹൃത്തുക്കളെ, എൻ്റെ ഈ ചാനലേ ഒരു കാര്യം പറയാൻ പറഞ്ഞു. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോ ഇനിയിപ്പോൾ നമ്മൾ കേരളത്തിൽ, ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അതിപ്പോൾ നമ്മൾ കമ്മീഷൻ ബേസിൽ ചെയ്യുന്നതുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ വന്ന് കമ്മീഷൻ ബേസിലും ചെയ്തു തരും. പിന്നെ നമ്മൾ വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെവിടെയായാലും വണ്ടി ചാർജും മേടിച്ച് അതിൻ്റെ ആ ഒരു ചാർജ് ഈടാക്കിക്കൊണ്ടും വീഡിയോ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഇതുപോലുള്ള വീഡിയോ ചെയ്യുന്നതിൽ നിങ്ങളുടെ സ്ഥലം മറ്റുള്ളവരറിയുക, ബിസിനസ് നടക്കുക എന്നുള്ളത് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ചില ആളുകൾ എൻ്റെ വീട് ചെയ്താൽ പുറത്തുള്ള ആളുകൾ കാണുമോ, ഞാൻ കടബാധ്യതയിലാണോ എന്നുള്ള ആ ഒരു ചിന്ത തന്നെ നമ്മൾ എടുത്തു കളയണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് കൂടുതൽ ബിസിനസ്സും നടക്കുന്നത്. ഇപ്പോൾ മൊബൈൽ ഉപയോഗിക്കാത്തവരാരുമില്ല. അപ്പോൾ കംപ്ലീറ്റ് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് കച്ചവടങ്ങൾ ഫുള്ള് നടക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ നമ്മൾ എന്ന് പറഞ്ഞാൽ എവിടെയായാലും നമ്മൾ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയും യൂട്യൂബിലും അപ്ലോഡ് ചെയ്ത് മറ്റുള്ളവരെ കാണിച്ച് ആളുകൾക്ക് ആവശ്യമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഗൾഫിലും മറ്റ് രാജ്യങ്ങളിലും ഉള്ള ആളുകൾ വിളിക്കാറുണ്ട് നമ്മുടെ സ്ഥലം വീഡിയോസ് കണ്ടിട്ട്. അപ്പോൾ ആ വിളിക്കുന്ന ആളുകൾക്കൊക്കെ, കാരണം നമ്മൾ ഫുള്ള് വീഡിയോസാണ് ഇടുന്നത്, എല്ലാ ഡീറ്റെയിലും കാണിച്ച് കംപ്ലീറ്റ് വഴിയടക്കം എന്ന് പറഞ്ഞാൽ വഴി ഉൾപ്പെടെ കാണിച്ചിട്ടാണ് നമ്മളിടുന്നത്. അവിടെ പോകുന്ന വഴിയും അവിടെയുള്ള സ്കെച്ചും ലൊക്കേഷനും എല്ലാം കാണിച്ചിട്ടാണ് നമ്മളിടുന്നത്. നമ്മളില്ലെങ്കിലും ഈ സ്ഥലങ്ങൾ കച്ചവടമാവും. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ എവിടെയായാലും വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ആളുകളെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ വിൽക്കും, നമ്മുടെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ വിൽക്കാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകളുണ്ട്. വാങ്ങാൻ എന്ന് പറഞ്ഞാൽ ഇതാരിൻ്റെ സ്ഥലങ്ങളെന്ന് അറിയാത്ത ആളുകളും ഒരുപാടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ വിദേശത്തുള്ള ആളുകളുണ്ട്. അങ്ങനെ സ്ഥലം കാട് പിടിച്ച് കിടക്കുന്നതും വീടുകൾ പൂട്ടിയിട്ടിട്ടും ഉപയോഗിക്കാതെയും എന്ന് പറഞ്ഞാൽ അതെങ്ങനെയെങ്കിലും വിറ്റാൽ മതി, അല്ലെങ്കിൽ ആരിനെ ഏൽപ്പിക്കും എന്നുള്ള ഒരു ചിന്താഗതിയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എൻ്റെ വീഡിയോ എന്നല്ല, ഏത് വീഡിയോയിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും എല്ലാ വീഡിയോസും ചെയ്യുന്ന ആളുകളിലേക്കും വിളിക്കുക. അപ്പോൾ ഇതിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ഭൂമി കച്ചവടമാവും എന്ന് പറഞ്ഞാൽ ഈ വീഡിയോസ് ഇവിടെ നമ്മുടെ ചാനലുള്ള കാലം ലാസ്റ്റ് വരയ്ക്കും ഇതിലുണ്ടാവും. അത് മറ്റുള്ളവരിലും എന്ന് പറഞ്ഞാൽ വേറെ വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ ചാനലിലും ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എത്ര ദൂരത്തായാലും പോയി ചെയ്യുന്നത് ചെറിയൊരു കമ്മീഷൻ കിട്ടും, പിന്നെ നമ്മളാ പോകുന്ന ചാർജും കിട്ടും. വെയിൽ കൊണ്ട് നല്ല പണിയുണ്ട്. ചില ആളുകൾ വിചാരിക്കും ഇത് ക്യാമറ മൊബൈൽ പിടിച്ചിട്ട് ഇത് അങ്ങനെ ആക്കിയാൽ പോരെ, ഇങ്ങനെ പിടിച്ചാൽ പോരെ, അങ്ങനെ പിടിച്ചാൽ പോരെ എന്നൊക്കെ പറയുന്ന ഇന്നും കൂടി പറയുന്ന ആളുകളുണ്ട്. ഇതിലെന്താണ് അധ്വാനം? നല്ല അധ്വാനമുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികൾക്കും അറിയാം, ഇത് ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് പോയി ക്യാമറ പിടിച്ച് വെയിൽ കൊണ്ട് നടന്ന് വഴിയില്ലാത്ത സ്ഥലം ചിലപ്പോൾ ചോദിക്കാൻ ആളുകളുണ്ടാവില്ല, തുറന്ന് കാണിച്ചു തരാൻ ആളുണ്ടാവില്ല, സ്ഥലം കാണിച്ചു തരാൻ ആളുണ്ടാവില്ല. അവിടെ എല്ലാം പോയി നമ്മൾ വീഡിയോ എടുത്ത് അതിനെ കൊണ്ടുവന്ന് എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുത്ത്, ഇപ്പോൾ ഇതേമാതിരി നമ്മൾ സംസാരിക്കുന്ന അതേമാതിരി സൗണ്ട് കൊടുത്ത് അതിലെന്തെങ്കിലും പോരായ്മയുണ്ടോ, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ, ഇനി വീഡിയോ എടുക്കുമ്പോൾ വേറെ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അങ്ങനെ എല്ലാം ചെക്ക് ചെയ്ത് ഒരു 10 പ്രാവശ്യമെങ്കിലും കേട്ട് പോരായ്മകളെല്ലാം തീർത്തിട്ട് വേണം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ നല്ല ക്ലാരിറ്റിയോട് കൂടിയുള്ള വീഡിയോ എടുക്കാൻ നമ്മൾ പണം ചിലവാക്കി നല്ലൊരു മൊബൈലോ ക്യാമറയോ കണ്ടെത്തി അതിൻ്റെ പിന്നാലെ നടന്ന് നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ ചില ആളുകൾ കാണുന്ന ആളുകൾ സിമ്പിളായിട്ട് കാണുള്ളൂ, പക്ഷേ നല്ല കഷ്ടപ്പാടുണ്ട്. എന്ന് പറഞ്ഞാൽ മറ്റുള്ള പണിക്ക് പോകണ പോലെ തന്നെ നല്ല കഷ്ടപ്പാടും കണ്ണും ചെവിയും നല്ല എന്ന് പറഞ്ഞാൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. കാരണം ഇതിലെന്തെങ്കിലും ഫാൾട്ടുകളുണ്ടെങ്കിൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ഒരുപാട് ജനം കാണുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ രേഖപ്പെടുത്താം. നല്ല അഭിപ്രായങ്ങൾ എഴുതുക. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോ എത്തിക്കുമ്പോൾ നിങ്ങൾ അതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അഭിപ്രായങ്ങൾ എഴുതണം. എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ എന്ന് പറഞ്ഞാൽ ചീത്ത അഭിപ്രായങ്ങൾ എഴുതാറുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ അത്ര വിലയില്ല, ഈ സ്ഥലത്തിന് അങ്ങനെ വിലയില്ലല്ലോ, ഞങ്ങളുടെ അടുത്ത് 10 റുപ്യ കിട്ടുമല്ലോ, 5 റുപ്യ കിട്ടുമല്ലോ, വെറുതെ പറയുകയാണ്. കാരണം ആ പറയുന്ന ആളുകളുടെ അടുത്തൊരു സ്ഥലവും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ നമ്പറിൽ വിളിക്കുക. ഓക്കെ.